സൂപ്പർസ്റ്റാർ രജനീകാന്ത് അഭിനയജീവിതത്തോട് വിട പറയാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. നാല് ചിത്രങ്ങളിൽ കൂടി മാത്രമേ ഇനി അഭിനയിക്കൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ രജനീകാന്തിന്റെയോ അദ്ദേഹത്തിന്റെ ടീമിന്റെയോ പ്രതികരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രജനീകാന്ത് കമൽഹാസൻ കോംബോയാണ് ഇനി വരാനുള്ളത്. ഇതിനിടയിലാണ് അഭിനയ ജീവിതം നിർത്താൻ താരമൊരുങ്ങിയിരിക്കുന്നത്. നിലവിൽ എഴുപത്തിനാല് വയസ്സാണ് രജനീകാന്തിന്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പുകളെ കൂടുതൽ ഉപയോഗിക്കുന്നതായി വിമർശനം ഉയർന്നിരുന്നു. കുടുംബവും സുഹൃത്തുക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് വിരമിക്കൽ തീരുമാനത്തിലേക്ക് താരമെത്തിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമാ ജീവിതം അവസാനിപ്പിക്കാനുള്ള ശരിയായ സമയം ഇതാണെന്നും ഇനി ആരോഗ്യകാര്യങ്ങളിലും ആത്മീയ വഴികളിലുമൊക്കെ ശ്രദ്ധ കൊടുക്കാമെന്നുമാണ് കുടുംബത്തിന്റെ അഭിപ്രായമെന്നും ഇതേ റിപ്പോർട്ടിലുണ്ട്.